ഇസ്രായേലിൻ്റെ പതനവും അമേരിക്കയുടെ അധപ്പതനവുമാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ എമ്പാടും ഭരിച്ചുകൊണ്ടിരുന്ന അമേരിക്ക പണ്ടത്തെ പഴയകാലത്തെ യശസ്സൊക്കെ തകർന്ന് തരിപ്പണമായി. ഇന്ന് ലോകം എല്ലാവരും വിരൽ ചൂണ്ടി ചോദിക്കാൻ പറ്റുന്ന ധൈര്യത്തിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു രീതിക്ക് അമേരിക്ക ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഇസ്രായേലാകട്ടെ സ്വന്തം പ്രഖ്യാപിത നയങ്ങളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. $310 ബില്യൺ ഒരു സമഗ്രമായ പദ്ധതി ഇസ്രായേലിൻ്റെ മണ്ണിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ ഒരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത്. കാരണം നമുക്കാവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആയുധങ്ങൾ വിട്ടുതരുന്നതിൽ അമേരിക്കൻ ഭരണകൂടവും അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ അതിന് താല്പര്യപ്പെടുന്നില്ല എന്ന ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 2 ദിവസം കൊണ്ട് തീർക്കാമെന്ന് കരുതിയ ഗസ യുദ്ധം അഥവാ ഹമാസിനെ ഒതുക്കാമെന്ന് പറഞ്ഞു പോയ സംഭവം ഒന്നുമാകാതെ ഒരു 3 കൊല്ലത്തേക്ക് വലിച്ചു നീട്ടേണ്ടി വന്നത്. അത് വലിയ പ്രയാസപ്പെടുത്തുകയും സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത്തരം കാര്യങ്ങളിൽ നമ്മൾ അത്ര കണ്ട് വിശ്വസിക്കേണ്ടതില്ല. സ്വന്തമായി നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ സംവിധാനങ്ങളും അത്യാധുനിക 6ാം തലമുറ സംവിധാനങ്ങൾ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്താൽ അത്തരമൊരു പ്രതിസന്ധി രാജ്യത്തിനുണ്ടാവുകയില്ല. മാത്രമല്ല, കാർഷിക വിപ്ലവം നമുക്ക് വലിയ രൂപത്തിലുണ്ടാക്കുകയും അത് മറ്റുള്ള ആൾ രാജ്യത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്താൽ സാമ്പത്തികമായിട്ട് നമ്മൾ വലിയ രൂപത്തിൽ കൈവരിക്കാൻ സാധിക്കും. അതുപോലെ ആയുധങ്ങൾ ഉണ്ടാക്കുകയും മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്താൽ ആയുധത്തിലും വിപണനം ചെയ്യുന്നതിൽ 30% ലോക വിപണനത്തിൻ്റെ മൂല്യമായിട്ട് ശതമാനമായിട്ട് നമുക്ക് കൈയടക്കി വെക്കാൻ പറ്റും എന്ന ഒരു വലിയ ഒരു പ്ലാനിങ്ങാണ് ഇപ്പോൾ 2030-35 ഇടയിൽ പാസ്സാക്കാൻ വേണ്ടിയിട്ട് നെതന്യാഹു കൊണ്ടുവന്നിട്ടുള്ളൊരു ന്യായപ്രഖ്യാപനം. ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് അറിയില്ല. $310 ബില്യൺ എന്ന് മില്യണാണ് നമുക്ക് പിന്നെയും ഊഹിക്കാം, ബില്യൺ ഡോളറാണ്. അത് എത്രത്തോളം എവിടെ നിന്നാണത് ആ ഒരു സോഴ്സ് അത് കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ആലോചിക്കുമ്പം അതേ രാജ്യത്തെ ആളുകൾക്ക് ടാക്സായിട്ടോ ബന്ധപ്പെട്ട രീതിക്കോ കെട്ടിവെച്ചുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇങ്ങനെ ഒരു പൈസ സ്വരുക്കൂട്ടാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് ആ രാജ്യത്തെ ഭരണകൂടത്തിനെതിരെ രാജ്യത്തിലെ ജനങ്ങളെ തിരിച്ചുവിടാനും സാധ്യതയുണ്ട്. എന്തായാലും ആ അമേരിക്ക കാലുവാരി എന്ന് തന്നെ പറയാം. നെതന്യാഹു ഇപ്പം ഏറെക്കുറെ കാര്യങ്ങൾ നടത്തുന്നതിൽ പിന്നോക്കം പോകുന്നത് അമേരിക്ക അത്ര കണ്ട് സഹകരിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. മറ്റു വീഡിയോയിൽ വീണ്ടും കാണാം. ഇസ്രായേലിൻ്റെ പതനവും അമേരിക്കയുടെ അധപ്പതനവുമാണ് ലോകം ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ എമ്പാടും ഭരിച്ചുകൊണ്ടിരുന്ന അമേരിക്ക പണ്ടത്തെ പഴയകാലത്തെ യശസ്സൊക്കെ തകർന്ന് തരിപ്പണമായി. ഇന്ന് ലോകം എല്ലാവരും വിരൽ ചൂണ്ടി ചോദിക്കാൻ പറ്റുന്ന ധൈര്യത്തിലേക്ക് മാത്രം ഒതുങ്ങുന്ന ഒരു രീതിക്ക് അമേരിക്ക ചുരുങ്ങിപ്പോയിട്ടുണ്ട്. ഇസ്രായേലാകട്ടെ സ്വന്തം പ്രഖ്യാപിത നയങ്ങളുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയാണ്. $310 ബില്യൺ ഡോളറിന്റെ ഒരു സമഗ്രമായ പദ്ധതി ഇസ്രായേലിന്റെ മണ്ണിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. അതിന്റെ ഒരു പ്രഖ്യാപനമായിരുന്നു കഴിഞ്ഞ ദിവസം നെതന്യാഹു പ്രഖ്യാപനം നടത്തിയത്. കാരണം നമുക്കാവശ്യമുള്ള സമയത്ത് ആവശ്യമുള്ള ആയുധങ്ങൾ വിട്ടുതരുന്നതിൽ അമേരിക്കൻ ഭരണകൂടവും അമേരിക്കൻ പ്രസിഡന്റ് ഉൾപ്പെടെ അതിന് താല്പര്യപ്പെടുന്നില്ല എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ 2 ദിവസം കൊണ്ട് തീർക്കാമെന്ന് കരുതിയ ഗസ യുദ്ധം അഥവാ ഹമാസിനെ ഒതുക്കാമെന്ന് പറഞ്ഞു പോയ സംഭവം ഒന്നുമാകാതെ ഒരു 3 കൊല്ലത്തേക്ക് വലിച്ചു നീട്ടേണ്ടി വന്നത്. അത് വലിയ പ്രയാസപ്പെടുത്തുകയും സാമ്പത്തികമായിട്ട് പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അത്തരം കാര്യങ്ങളിൽ നമ്മൾ അത്ര കണ്ട് വിശ്വസിക്കേണ്ടതില്ല. സ്വന്തമായി നമ്മുടെ രാജ്യത്ത് തന്നെ എല്ലാ സംവിധാനങ്ങളും അത്യാധുനിക 6ാം തലമുറ സംവിധാനങ്ങൾ ആയുധങ്ങളൊക്കെ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്താൽ അത്തരമൊരു പ്രതിസന്ധി രാജ്യത്തിനുണ്ടാവുകയില്ല. മാത്രമല്ല, കാർഷിക വിപ്ലവം നമുക്കിന്ന് വലിയ രൂപത്തിലുണ്ടാക്കുകയും അത് മറ്റുള്ള ആൾ രാജ്യത്തിലേക്ക് കയറ്റിവിടുകയും ചെയ്താൽ സാമ്പത്തികമായിട്ട് നമ്മൾ വലിയ രൂപത്തിൽ കൈവരിക്കാൻ സാധിക്കും. അതുപോലെ ആയുധങ്ങൾ ഉണ്ടാക്കുകയും മറ്റുള്ളവർക്ക് വിൽക്കുകയും ചെയ്താൽ ആയുധത്തിലും വിപണനം ചെയ്യുന്നതിൽ 30% ലോക വിപണനത്തിന്റെ മൂല്യമായിട്ട് ശതമാനമായിട്ട് നമുക്ക് കൈയടക്കി വെക്കാൻ പറ്റും എന്ന ഒരു വലിയ ഒരു പ്ലാനിങ്ങാണ് ഇപ്പോൾ 2030-35 ഇടയിൽ പാസ്സാക്കാൻ വേണ്ടിയിട്ട് നെതന്യാഹു കൊണ്ടുവന്നിട്ടുള്ളൊരു ന്യായപ്രഖ്യാപനം. ഇത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് അറിയില്ല. $310 ബില്യൺ എന്ന് മില്യണാണ് നമുക്ക് പിന്നെയും ഊഹിക്കാം, ബില്യൺ ഡോളറാണ്. അത് എത്രത്തോളം എവിടെ നിന്നാണത് ആ ഒരു സോഴ്സ് അത് കൊണ്ടുവരിക എന്നുള്ളത് നമുക്ക് ആലോചിക്കുമ്പം അതേ.